മൊത്തത്തിൽ ഗൾഫിനെ ലക്ഷ്യം വെക്കുന്നവർക്ക്, പ്രത്യേകിച്ച് യു എ ഇയെ ഒരു സ്വപ്ന കേന്ദ്രമായി കാണുന്നവർക്ക് ആശ്വാസമാകാൻ സാധ്യതയുള്ള രണ്ട് കാര്യങ്ങൾ ചേർത്ത് വെച്ച് പറയുകയാണ്. ഒന്ന്, യു എ ഇയുടെ കഴിഞ്ഞ പത്ത് പതിനേഴ് വർഷമായിട്ടുള്ള സ്വപ്ന പദ്ധതിയാണ് എത്തിഹാദ് റെയിൽ. അങ്ങ് സൗദി ബോർഡർ മുതൽ ഫുജൈറ ഒമാൻ ബോർഡർ വരെയുള്ള ആ ഒരു ട്രെയിൻ, അത് എല്ലാ വർക്കുകളും കംപ്ലീറ്റായി യാത്രക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സംവിധാനത്തിൽ എത്തി നിൽക്കുമ്പോൾ ഔപചാരികമായ അനൗൺസ്മെൻറ്റ് വരികയാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ യാത്രക്കാർക്ക് കയറാം എന്ന രൂപത്തിൽ. രണ്ടായിരത്തി പതിനാറിൽ തന്നെ ചരക്ക് ഗതാഗതം ആരംഭിച്ചു, അതിൻ്റെ പുതിയ ഘട്ടം എക്സ്റ്റെൻഡ് ചെയ്തത് ആരംഭിച്ചു. ഇനിയിപ്പോൾ യാത്രക്കാരെ കൊണ്ടുപോകുന്ന കാര്യം അത് കഴിഞ്ഞിട്ടാണ് ഗൾഫുമായി ബന്ധപ്പെടുത്തുന്ന ആറ് രാജ്യങ്ങളെയും കണക്ട് ചെയ്യാവുന്ന ട്രെയിൻ സർവീസിലേക്ക് പോകുന്നത്. അതോടൊപ്പമാണ് യു എ അടക്കമുള്ള ആറ് ഗൾഫ് രാജ്യങ്ങളും ഒരൊറ്റ വിസയിൽ എല്ലാ രാജ്യവും കാണാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് നീങ്ങുന്നതും ഒന്നുകിൽ ഇക്കൊല്ലം തന്നെ, പരമാവധി പോയാൽ അടുത്ത വർഷം ആദ്യം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഒന്നിച്ചു വരുമ്പോൾ കിട്ടാവുന്ന ടൂറിസം അവസരം, അതുമായി ബന്ധപ്പെട്ട തൊഴിലവസരങ്ങൾ, സാധ്യതകൾ, ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഒറ്റ വിസയിൽ എല്ലായിടത്തും പോകാനുള്ള സംവിധാനം, അത് ഫ്ലൈറ്റ് വേണ്ട, ട്രെയിനിൽ തന്നെ പോകാൻ പറ്റുന്ന രീതി, ഇതെല്ലാം ഒന്നിച്ചു വരുമ്പോൾ അവസരങ്ങൾ കൂടുകയാണെന്ന് ഈ ഗൾഫിനെ ലക്ഷ്യം വെക്കുന്ന ചെറുപ്പക്കാരോട് പറയണം. കൂട്ടത്തിൽ ഒരു കണക്കുകൂടി വരുന്നുണ്ട്. ഗൾഫ് മേഖലയിൽ, middle east മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ നിയമിക്കുന്ന രാജ്യം ഇപ്പോഴത്തെ കണക്ക് പറയുന്നത് യു എ ഇ തന്നെയാണ്. നേരത്തെയും അങ്ങനെ തന്നെ ആയിരുന്നിട്ടുണ്ട്. ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലും അങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഇരുപത്തഞ്ചിലെ കണക്ക് പറയുകയാണ്. മറ്റുള്ളവരെ എത്ര നിയമിച്ചാലും അതിനേക്കാൾ ഒരു നാലഞ്ച് ശതമാനം വർധനവ് നിയമനത്തിൻ്റെ കാര്യത്തിൽ യു എ ഇയിലുണ്ടാവുന്നു. അതുമാത്രമല്ല, ഏതൊക്കെ മേഖലയിൽ? റിയൽ എസ്റ്റേറ്റിലും ഫിനാൻസ് മേഖലയിലും സജീവമായിട്ടുള്ള നിയമനങ്ങൾ നടക്കുകയാണ്. എന്ന് വെച്ചാൽ നല്ല ശമ്പളത്തിലാണ് പ്രവാസികളെ നിയമിച്ചു കൊണ്ടിരിക്കുന്നത് ഈ മേഖലകളിൽ എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെയുള്ള സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടോ എന്തെങ്കിലും പരിചയിച്ചിട്ടോ വന്നാൽ നല്ല കാലമാണ് ഗൾഫിൽ. പഴയതുപോലെ എൺപത് പോലെ തൊണ്ണൂറുകൾ പോലെ ആവേശം നിറഞ്ഞൊരു കാലത്തിലേക്ക് ഗൾഫ് വീണ്ടും കടക്കുന്നു എന്നുകൂടി ഇതിനർത്ഥമുണ്ടെന്ന് സാരം. ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വായിക്കേണ്ടതാണോ എന്നറിയില്ല, എങ്കിലും പരോക്ഷമായി ചില അവസരങ്ങൾ വന്നു കിടപ്പുണ്ട്. യു എ ഇയിലെ മുതിർന്ന പൗരന്മാർക്ക് ഹൗസിംഗ് ലോൺ കൊടുക്കുന്നത്, പൗരന്മാർക്കാണ് ഹൗസിംഗ് ലോൺ കൊടുക്കുന്നത് നിലവിലുള്ള എഴുപത് വയസ്സെന്ന പരിധി മാറ്റിയിട്ട് തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ ഹൗസിംഗ് ലോണിൻ്റെ പരിധി നീട്ടാം എന്ന രൂപത്തിൽ ഗവൺമെൻറ് തീരുമാനിക്കുകയാണ്. ഇൻഷുറൻസ് പരിരക്ഷയുണ്ടെങ്കിൽ തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ. ഇപ്പോൾ പൗരന്മാരുടെ കാര്യത്തിൽ ഭാവിയിൽ പ്രവാസികൾക്കും അത്തരത്തിൽ തീരുമാനം വന്നാലോ? ഇനി പൗരന്മാർക്ക് തന്നെ കൂടുതലായിട്ട് ഹൗസിംഗ് ലോൺ കൊടുക്കുക, നിർമ്മാണം നടക്കുക, അതിൻ്റെ അർത്ഥം എന്താണ്? അതിനെ അനുബന്ധമായി കഴിയുന്ന വ്യവസായങ്ങളും വ്യാപാര മേഖലയും സജീവമായിട്ട് വളരുമെന്നല്ലേ? ഒരു കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ അതിൻ്റെ അടുത്ത് ഒരു ചെറിയ ചായക്കട തുടങ്ങുന്നത് പോലും മലയാളിയായിരിക്കും, അവർക്ക് അതിൻ്റെ ഗുണം കിട്ടും. ഒരു ഗ്രോസറി ആരംഭിക്കുന്നത് മലയാളികളുടെ സംരംഭമായിട്ടായിരിക്കും, ഗുണം കിട്ടും. അങ്ങനെ ഏതെല്ലാം തരത്തിൽ നേരിട്ടും അല്ലാതെയുമുള്ള സംരംഭങ്ങളുടെ ശക്തി കൂടി ഇതിനിടയിൽ തെളിഞ്ഞു വരികയാണ്. അതും ഒരു സാധ്യതയായി മാറട്ടെ. നാളെ പ്രവാസികൾക്കും തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ വയസ്സ് വരെയൊക്കെ ഹൗസിംഗ് ലോൺ കിട്ടാവുന്ന സാഹചര്യം ഉണ്ടാകട്ടെ. ഇൻ്റർനെറ്റിൻ്റെ ഡേറ്റയും വേണ്ട, വൈഫൈയും വേണ്ട, ഒരു മൊബൈൽ ഫോൺ ബ്ലൂടൂത്തിൻ്റെ സിസ്റ്റം ഉണ്ടെങ്കിൽ ബിറ്റ് ചാറ്റ് എന്ന് പറയുന്ന പുതിയ മെസ്സേജ് ആപ്പ് സംവിധാനം പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഘട്ടത്തിലേക്ക് ലോകം സാങ്കേതിക വിദ്യയിൽ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ട്വിറ്റർ കോ ഫൗണ്ടർ ആയിരിക്കുന്ന ജാക്ക് ഡോർസെ തന്നെയാണ് ബിറ്റ് ചാറ്റിൻ്റെ പിന്നിലും. അദ്ദേഹം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ സംരംഭത്തെ കാണുന്നത്. പത്ത് പതിനായിരം ആൾക്കാർക്കിടയിൽ നടത്തിയ ടെസ്റ്റ് സമ്പൂർണ്ണമായി വിജയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നെറ്റില്ലാതെ ഒരു മെസ്സേജിങ് ആപ്പ് വഴി ലോകത്തെവിടെയും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന, ചാറ്റ് ചെയ്യാൻ പറ്റുന്ന, വീഡിയോ കോൾ വിളിക്കാൻ പറ്റുന്ന സംവിധാനമൊക്കെയായി ബിറ്റ് ചാറ്റ് എന്ന സംവിധാനം ഇതാ സജീവമാകുന്നു. ലോകത്ത് വലിയ മാറ്റം അത് കൊണ്ടുവരും എന്നർത്ഥം. ബീഹാറിലെ പാറ്റ്നയിൽ നിന്ന് പറന്നുയർന്ന ഇൻഡിഗോ വിമാനം നൂറ്റി എഴുപത്തഞ്ച് യാത്രക്കാരുണ്ടായിരുന്നത് ഇന്ന് രാവിലെ പറന്നങ്ങോട്ട് ഉയർന്ന ഉടനെ തന്നെ ഒരു പക്ഷി വന്നിടിച്ചു, ഒരു എഞ്ചിൻ തകരാറായി. അങ്ങനെ അടിയന്തരമായി തിരിച്ച് പാറ്റ്നയിൽ തന്നെ ലാൻഡ് ചെയ്തു. ഡൽഹിയിലേക്ക് പോകേണ്ട വിമാനമായിരുന്നു. ഏതായാലും ആർക്കും ഒരു പരിഭ്രമവും ഒരു പ്രശ്നവും ഉണ്ടാവാത്ത വിധത്തിൽ ഇൻഡിഗോ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു എന്ന വാർത്തയാണ് രാവിലെ എത്തിയത്. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചുകൊണ്ട് എമിറേറ്റ്സ് എയർലൈൻസിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റുന്ന സംവിധാനം അടുത്ത വർഷം മുതൽ പ്രാബല്യത്തിൽ വരികയാണെന്ന് എമിറേറ്റ്സുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ക്രിപ്റ്റോ ഡോട്ട് കോമുമായിട്ട് ഇതിനായി എമിറേറ്റ്സ് കരാറിലായി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പിങ്ങിനും ഇതുപകരിക്കും എന്ന് പറയപ്പെടുന്നു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Golden Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Allusood Cargo, Ayurmana Ayurveda and Panchakarma Center.